പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള first allotment Kannur university publish ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും നിങ്ങളുടെ പാസ്വേഡും വെരിഫിക്കേഷൻ കോഡും കൊടുത്ത് പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രം, അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ 28/6/2025-ന് മുന്നോടിയായിട്ട്, 28-ാം തീയതി അതിന് മുന്നോടിയായിട്ടോ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് ഓൺലൈനിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ നിന്ന് പേ ചെയ്യേണ്ടതാണ്. ഓക്കെ, അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ഈ ഫീസ് ഓൺലൈനായിട്ട് നിർബന്ധമായും അടക്കേണ്ടതാണ്. ഓഫ്ലൈനായിട്ട് അടക്കാൻ സാധിക്കില്ല. ലഭിച്ച അലോട്ട്മെന്റിൽ തൃപ്തകരമാണെങ്കിൽ, നിങ്ങൾക്ക് കിട്ടിയ അലോട്ട്മെന്റ് നിങ്ങൾ തൃപ്തകരമാണെങ്കിൽ നിങ്ങൾക്ക് 28/6/2025-നകം ഹയർ ഓപ്ഷൻ റദ്ദ് ചെയ്യാം. അല്ലെങ്കിൽ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അടുത്ത അലോട്ട്മെന്റ് പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഭാഗികമായിട്ടോ അല്ലെങ്കിൽ അവിടെ ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് അഡ്മിഷൻ ലഭിച്ചതെന്ന് കരുതുക ഈ അലോട്ട്മെന്റിൽ, അതിന് മുകളിലുള്ള നാലെണ്ണം വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഇനി ഡിലീറ്റ് ചെയ്തില്ലെങ്കിലും പ്രശ്നം, നിങ്ങൾക്ക് മുകളിലുള്ള നാലും ആവശ്യമുണ്ടെങ്കിൽ അത് നിലനിർത്തുകയും ചെയ്യാവുന്നതാണ്. അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് കിട്ടിയതിന്റെ ലോവർ ഓപ്ഷൻ പരിഗണിക്കുന്നതല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇപ്പൊ അഞ്ചാണ് കിട്ടിയത്, ആറാമത്തെ അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങളെ പരിഗണിക്കില്ല. രണ്ടാം അലോട്ട്മെന്റിന് ശേഷം മാത്രം കോളേജുകളിൽ പ്രവേശനത്തിന് ഹാജരാവേണ്ടത്. കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമാണ്. പ്രവേശനം നേടുന്നവർക്ക് ABC ID ഉണ്ടായിരിക്കേണ്ടതാണ്. എല്ലാവർക്കും അറിയാം, ഡിഗ്രി കഴിഞ്ഞിട്ടാണ് PGക്ക് പോകുന്നത്. ഈ വർഷം, കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു academic bank of credit. Okay, അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ അലോട്ട്മെന്റ് 30/6/2025 പബ്ലിഷ് ചെയ്യും. അഡ്മിഷൻ ഫീസ് ജനറൽ വിഭാഗത്തിൽ 980 രൂപയും SC ST വിഭാഗത്തിന് 910 രൂപയുമാണ്. ഈ അഡ്മിഷൻ ഫീസ് അടക്കാത്ത വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകുന്നതാണെന്ന് കൂടി അറിയിക്കുകയാണ്. Okay, thank you.